ദൈവം ഇനി ചാനലുകാരെ വിളിക്കോ?
ഞങ്ങ അവസ്ഥയൊക്കെ നോക്കിയിട്ട് എടുക്കുള്ളൂ.
ആ, അല്ല പിന്നെ പിടിക്കാൻ നോക്കി. ഉഷാറായിട്ട് തള്ളിക്കോട്ടെ എല്ലാവരും.
ആ, തള്ളി. ആ കല്ലൊക്കെ ഇട്ടോ.
വേണ്ട, ജാക്കിയൊക്കെ ഉണ്ടോ? എല്ലാവരും
കേറി കാല് തള്ളി തരാം.
Same time, together you push all. നോക്കാം, നോക്കാം. ഒരു മിനിറ്റ്. എല്ലാ ഫ്രണ്ടിൽ കേട്ടോ.
ഞാൻ ഇങ്ങ നിക്കടാ, ഡോറിന്റെ സൈഡിൽ.
നേരെ വെച്ച് ആ കടലിൽ.
ആ, തൂക്കി തള്ളു, തൂക്കി തള്ളു. തൂക്കി തള്ളു. യാ, പിടിക്കടാ.
വരുണ്ടാ.
ആ, ഞാൻ റെഡി 1 2 3 എന്ന് പറഞ്ഞാൽ തള്ളിയാ മതി കേട്ടോ. Ready, 1, 2, 3. Wait, wait, wait.
ഇല്ല, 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 ഹാൻഡ് ബ്രേക്കിലാന്ന് വണ്ടി. വീല് കറങ്ങിയില്ല ഒത്തിട്ടാ. വീല് കിട്ടില്ല.
നോക്കിയപ്പോ നോക്കിയേ. Ready, 1, 2, 3.
പിടിച്ചോ, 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 പിടിച്ചോ.
റൈസ് ആക്കി, റൈസ് ആക്കി.
ആ, ഫ്രണ്ടിൽക്കല്ലേ?
ആ, ആ, പിടിച്ചോ, പിടിച്ചോ. ഫോർ വീലുണ്ടോ?
കാണിക്കുന്നുണ്ട്.
ഏ?
ഫോർ വീലർ ഉണ്ട്. അത് ആര് വലിയ പിടുത്തുണ്ടാവും.
ഇല്ല, ഇല്ല, വർക്ക് ചെയ്യുന്നില്ല. Not working. ആ, okay. One more. One more.
എല്ലാരും കൈ, കൈ.
Same time.
Push പണ്ണ്, push പണ്ണ്.
Same time. 1, 2, 3. ഒന്ന് റിവേഴ്സ്, റിവേഴ്സ് തള്ളി നോക്കിയാലോ?
ആ, ഒന്ന് റിവേഴ്സ് ഒന്ന് വെച്ചിട്ടേ.
ഒന്ന് reverse, back, back, reverse.
എന്നാലും ഇവിടുന്ന് ഇളക്കണ്ടേ?
ഒന്ന് ബാക്കിലേക്ക് ഒന്ന് തള്ളി നോക്കാം.
ബാക്കിൽ കുറച്ച് മണ്ണെടുക്കണം. മണ്ണ് മുത്തേട്ടാ, കുറച്ച് മണ്ണ് പോണോ?
Just back.
കുറച്ച് മണ്ണെടുക്കണം അവിടുന്ന് ബാക്ക്.
ഒന്ന് കേറിയാ മതി, ഒരു ഇത്തിരി കേറിയാ മതി.
ആ, അത് ഒന്ന് കറങ്ങുള്ളൂ.
ആ, പലക മെരിക്ക് ഇരുട്ടെടുത്ത.
ആ, ആ, ഓക്കെ, ഓക്കെ. ദൂരണ്ട് ചേ.
ഫ്രണ്ട് വെച്ചോ. വാ, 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 വാ.
തള്ളടാ, തള്ളടാ, തള്ളു, തള്ളു. Push. All push.
എല്ലാവരും, എല്ലാവരും, all, all. Ready, 1, 2, 3.
Door തുറന്ന് ഇത് പിടിച്ച, ഡോർ അടക്ക്, എന്നിട്ട് ആവുമ്പോ പിടിക്കടാ. അല്ലടാ, അതിന്റെ ഉള്ളിൽ അങ്ങനെ പിടിക്ക്. പോ, കാട്ടി പോ, കാട്ടി പോ. ആ. ദാ, ഹേയ്, ഹേയ്, ചേലാ, ചേലാ.
ആ കല്ല് മാറ്റി വെക്ക്, ആ കല്ല് മാറ്റി ഒന്നും കൂടെ നോക്കാം നമുക്ക്. കല്ല് വേണ്ട, അത്.
കല്ല് വേണ്ട, മണ്ണിട്ട് നോക്കിയാ മതി. അടിയില്, അടിയില്.
മുന്നാടി, മുന്നാടി, പിന്നാടി പോവാത്, മുന്നാടി.
കാല് മാറ്റ്, കാല് മാറ്റ്. കാല് മാറ്റ്, കാല് മാറ്റ്.
റെഡിയായോ?
ആ, ആ.
Ready, one, two, three. Ready, one, two, three.
തള്ളാല് മാറി.
മതി, മതി, മതി. ഇനി എല്ലാവരും കൂടെ തള്ളിട്ടോ.
മുത്തേട്ടാ, വീല് സ്റ്റഡിയാക്ക്. വീല് സ്റ്റഡിയാക്ക്. ആ, മതി, മതി. ബാക്കിൽ എന്തായാലും ഇട്ട് കൊടുക്കടാ, റോഷ.
ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. നിക്കട്ടാ, റിവേഴ്സ് ആക്കട്ടാ, നമുക്ക് അടിയിൽ.
ഡാ, ഡാ, പലകൊക്കെ മാറ്റണം റോഷ, പലകമ്മ കേറൂലടാ.
പിന്നെ അവിടെ നിന്ന് ഓടിച്ച് കയറ്റാം.
ചാടി പോകല്ല.
ഇല്ല, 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 ഇല്ല.
ഇല്ലടാ, ഇല്ലടാ.
ഞാൻ അവിടെ കൂടെ ഒന്നും വെക്കണ്ടെന്ന്, നിങ്ങൾ എല്ലാവർക്കും തള്ളിയാ മതിയെന്ന്.
ഡാ, ഏതറ കൊടുത്തത് റോഷ?
ഫുൾ റിവേഴ്സ് എടുക്കാം.
ആ, ഒന്ന് റിവേഴ്സ് വേറെ.
ചെറുതായിട്ടൊന്ന് ചാടിക്ക്, ചാടിക്ക്. ആ, മതി.
നിക്കട്ടെ, നിക്കട്ടെ, നിക്കട്ടെ. പലക പൊട്ടിയാണ്, വേറെ ഒന്നുമില്ല. നിക്കട്ടെ, നിക്കട്ടെ, നിക്കട്ടെ.
ദീ, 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 കല്ലെടുത്ത സുബറിനേട്ടാ, കല്ല്, കല്ല്, കല്ലുണ്ട് അവിടെ, കല്ലെടുത്ത. അവിടെ കല്ലുണ്ട് ഏട്ടാ.
ഞാൻ മോനെ ഇത് വെച്ച് കൊടുക്കടാ.
ആ, കല്ലെടുക്ക്.
ഈ പീസ് വെച്ച് കൊടുക്കടാ.
ഡാ, ഡാ, ഡാ. അവിടെ ഒരു കല്ലെടുക്കണ്ടാ. അതുപോലെ അടിയില തന്നെ.
ദേ, ഫ്രണ്ട് പിടിച്ചാ, പിടിച്ചാ കിട്ടും.
റെഡി?
എല്ലാരും കൈ.
ആ, കല്ലിട്ടോ, കല്ലിട്ടോ.
One. Ready, one, two, three.
സുബറിനേട്ടാ, ആരായിക്കോട്ടെ.